ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് ഈ ഒരു അബായൻ്റെ ഡീറ്റെയിൽ കേട്ടോ. ഈ ഒരു അബായൻ്റെ ഫാബ്രിക് വരുന്നത് ഓർഗൻസ ഫാബ്രിക്കാണ്. ഇത് അറ്റാച്ച്ഡ് ആയിട്ടാട്ടോ വരുന്നത്. ഇന്നർ അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ജസ്റ്റ് നമ്മൾ സ്ട്രഗ് പോലെ ഇട്ടുന്നേ ഉള്ളൂ. ഇതുപോലെ നിങ്ങൾ സ്ട്രഗ് പോലെ വേണം, നമ്മൾ ഇതുപോലെ ചെയ്ത് തരും. ഇതിന് ഇന്നർ അറ്റാച്ച്ഡ് ആയിട്ട് കൊടുത്തിട്ട് ലോങ് സിബാട്ടോ കൊടുത്തത്. അപ്പോൾ കസ്റ്റമർക്ക് അങ്ങനെയാണ് വേണ്ടത്. അപ്പോൾ അതുപോലെ ചെയ്തു. നിങ്ങൾക്ക് ഇതുപോലെ വേണ്ട, നിങ്ങൾക്ക് ഇതുപോലെ സ്ട്രഗ് പോലെ അതിൻ്റെ ഉള്ളിൽ ഇന്നർ ഇങ്ങനെ കാണുന്നത് അങ്ങനെ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ മാച്ചിങ് കളർ ഷോളൊക്കെ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതിന് മുമ്പ് വേറെ കളേഴ്സൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. Thank you for watching.